കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ നാൽപ്പതാമത് കണ്ണൂർ ജില്ലാ ജൂബിലി സമ്മേളനം ജവഹർ ലൈബ്രറി ഹാളിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് വൈ വിജയൻ ഉദ്ഘാടനം ചെയ്തു. പ്രിന്റിംഗ് മേഖലയിൽ ആവശ്യമായ ഉൽപ്പന്നങ്ങളുടെ ലഭ്യത കുറവ് പരിഹരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. മാർക്കറ്റിൽ ഇവയുടെ ലഭ്യത കുറവും ജി എസ് ടി വർധനവുമടക്കം ഈ വ്യവസായത്തെ കൂടുതൽ പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുകയാണ്. പ്രിന്റിംഗ് മേഖല സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ടിട്ടില്ലെങ്കിൽ ഈ മേഖല തകർച്ചയിലേക്ക് പോകുമെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു.
ഉദ്ഘാടന ചടങ്ങിലേക്ക് നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയനായ വൈ വിജയേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ വിരാമമിടുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഭാരത്, ജയ് K P A.
കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ സംഘടനയുടെ ആദ്യകാല പേരെന്താണെന്ന് അറിയാമോ? ആദ്യകാല പേര് എൺപത്തഞ്ചിൽ രൂപം കൊടുത്തപ്പോൾ കേരള പ്രിന്റേഴ്സ് ആൻഡ് പബ്ലിഷേഴ്സ് അസോസിയേഷൻ എന്നാണ്. അപ്പോൾ പബ്ലിക്കേഷൻസിനെ കൂടെ കൊണ്ടുവന്നാൽ ഇതിനകത്ത് കുറേ മെച്ചമുണ്ടാവുമെന്ന് പറഞ്ഞ് അന്ന് ഏറ്റവും കൂടുതൽ ഗൈഡ് അടിച്ചുകൊണ്ടിരുന്ന വിജ്ഞാന ഭവൻ ഗൈഡ് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. വിജ്ഞാന ഭവൻ ഗൈഡ് ജനാർദ്ദനൻ നായർ, റിട്ടയേർഡ് ഹെഡ് മാസ്റ്ററായിരുന്ന ഒരു ജനാർദ്ദനൻ നായരായിരുന്നു വിജ്ഞാന ഭവൻ ഗൈഡ് ഇറക്കുന്നത്. അന്ന് കുട്ടികൾക്ക് ഗൈഡ് വളരെയധികം അത്യാവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിനെ പിടിച്ചതിൻ്റെ പ്രസിഡന്റാക്കി. തൊഴിലാളി നേതാവായിരുന്ന K N Sivanandan, Minerva offset, അദ്ദേഹം ജനറൽ സെക്രട്ടറി. അദ്ദേഹമാണ് ഈ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കാൻ വന്നത്. എന്നെ അന്ന് ട്രഷറാക്കി. അന്ന് ഇതിൻ്റെ രക്ഷത് കേരളത്തിൽ ഏറ്റവും വലിയ പ്രസ് ഉടമയായിരുന്ന പ്രസ്സായിരുന്ന സെൻറ്റ് ജോസഫ് പ്രസ്, കാർമൽ സഭ നടത്തുന്ന പ്രസ്സായിരുന്നു saint Joseph press. Father Emmanuel, ഇമ്മാനുവേലിൻ്റെ രക്ഷാധികാരിയാക്കി. അങ്ങനെയാണ് ഈ സംഘടന തുടങ്ങിയത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ ആദ്യം ചെയ്തത് എല്ലാവരും കൂടെ ഇരുന്ന് തീരുമാനിച്ചത് ഒരു റേറ്റ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ റേറ്റ് ഇടുന്നതിനെക്കുറിച്ച് തർക്കങ്ങളുണ്ടായി, ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് എല്ലാ മാനദണ്ഡങ്ങളും ഉണ്ടാക്കി റേറ്റ് കാർഡ് ഉണ്ടാക്കുകയാണ് ആദ്യത്തെ ജോലി. രണ്ടാമത്തെ ജോലി പ്രസ്സുകാരെ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്.
ജില്ലാ പ്രസിഡന്റ് കെ ഇ ഷാദുലി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം ഹസൈനാർ മുഖ്യപ്രഭാഷണം നടത്തി. അച്ചടി മേഖലയിൽ നാൽപ്പത് വർഷം പൂർത്തീകരിച്ച അംഗങ്ങളെ സംസ്ഥാന മുഖ്യ ഉപദേഷ്ടാവ് പി എ അഗസ്റ്റിൻ ആദരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ K Vinayaraj, Mujeeb Ahmed, P V Purushothaman, Dileep Mettemal, K Muhammad Kutty Haji, C K P Raees, Pradeep G തുടങ്ങിയവർ സംസാരിച്ചു.